പിന്നെ ടോയ്ലറ്റില്.
എവിടെയാണ് ട്രെയിനിന്റെ?
അപ്പം ട്രെയിനിന്റെ മൂത്രപ്പുരയില്ലേ, മൂത്രപ്പുര, അതിന്റെ ഉള്ളില് ഈ നമ്പർ, നിങ്ങളുടെ ഈ നമ്പറും പിന്നെ നിങ്ങളുടെ പേരും എഴുതി വെച്ചിട്ട് ഇങ്ങനെ ഈ വൃത്തികേട് എഴുതി വെച്ചിട്ടുണ്ട്
ആ.
ആരുമില്ല ഇവർക്ക്, വളരെ പാവങ്ങൾ. ഈ ഷബന പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങി നീതിക്ക് വേണ്ടി പോരാടുകയാണ്.
എനിക്ക് നൂറിൽ തൊണ്ണൂറ്റി നൂറിൽ നൂറ്റൊന്ന് ശതമാനം അവരെ സംശയം. അവരുള്ളൂ ഈ പണി ചെയ്യുക, വേറെ ആരും ഇത് ചെയ്യൂല. എനിക്ക് എനിക്ക് ഞാൻ ജനിച്ചിത്ര എനിക്കിതൊരു ഒരു ശത്രു എൻ്റെ അമ്മാൻ്റെ കുടുംബത്തിലോ എൻ്റെ വാപ്പാൻ്റെ കുടുംബത്തിലോ എൻ്റെ നാട്ടിലോ ഇല്ല.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് റമദാൻ പതിനേഴ് ബദർ ദിനമാണ്. റമദാനിലെ ഏറ്റവും പുണ്യകരമായ ദിനങ്ങളിലൊന്ന്. നീതിക്ക് വേണ്ടി ഒരു ചെറിയൊരു വിഭാഗം, നിരായുധരായൊരു വിഭാഗം നടത്തിയ പോരാട്ടത്തിൻ്റെ കഥ കൂടിയാണ് ബദർ. അതുപോലെ മലപ്പുറത്തുള്ള ഷബന എന്ന് പേരൊരു യുവതി ഇന്ന് നീതിക്ക് വേണ്ടി പോരാടുകയാണ്. ആ പോരാട്ടത്തിൻ്റെ കഥയാണ് ഞാൻ ഇന്ന് നിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവെക്കുന്നത്. മലപ്പുറം വളാഞ്ചേരിയിലാണ് ഷബനയുടെ വീട്. ഒരു ദിവസം ഷബനക്കൊരു ഫോൺ കോൾ വരികയാണ്. ആ ഫോൺ കോൾ കണ്ടിട്ട് ഷബന ഞെട്ടി. കാരണം ആ ഫോണിൽ പറയുന്ന ഒരാൾ പറയുന്നൊരു കാര്യം എങ്ങനെയാണ്, നിങ്ങളുടെ ഫോൺ നമ്പറും നിങ്ങളുടെ പേരും ട്രെയിനിലെ ടോയ്ലറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് വളരെ വലിയൊരു വൃത്തികേടും. ഷബന ആകെ തളർന്ന് വീഴുന്നത് പോലെയായി. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ഷബനക്ക് വരുന്ന ഫോൺ കോളുകളൊക്കെ അശ്ലീല ഫോൺ കോളുകളായി. പാതിരാത്രികളിൽ ഒരു യുവതിക്ക് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം. പരാതി കൊടുത്ത് ഇന്ന് നീതിക്കായിട്ട് പോരാടുകയാണ് ഷബന. ഷബനക്ക് വന്ന ഫോൺ കോൾ ഇങ്ങനെയാണ്.
പിന്നെ ടോയ്ലറ്റില്.
എവിടെയാണ് ട്രെയിനിന്റെ?
അപ്പം ട്രെയിനിന്റെ മൂത്രപ്പുരയില്ലേ, മൂത്രപ്പുര, അതിന്റെ ഉള്ളില് ഈ നമ്പർ, നിങ്ങളുടെ ഈ നമ്പറും പിന്നെ നിങ്ങളുടെ പേരും എഴുതി വെച്ചിട്ട് ഇങ്ങനെ ഈ വൃത്തികേട് എഴുതി വെച്ചിട്ടുണ്ട്.
ആ. വൃത്തികേട്.
ആ വൃത്തികേട്, അതാ ഞാൻ ചോദിച്ചത്. അപ്പൊ വിളിച്ചിട്ട് നിങ്ങളോടൊന്ന് കാര്യം പറയണല്ലോ, ഇങ്ങനെ ഒരു സംഭവം എഴുതി വെച്ചിട്ടുണ്ട്.
അതെ അതെ, thanks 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 thanks.
ആ കേട്ടോ, അങ്ങനെ ആരെങ്കിലും എന്തുണ്ടെങ്കിലും നിങ്ങളൊന്ന് പരാതി കൊടുക്കണം വിളിക്കുന്നുണ്ട്.
ആ, വിളിക്കുമ്പോൾ പിന്നെ ഇനി ഞാൻ സ്റ്റേഷനിൽ പരാതി കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് നമ്പർ കൊടുത്തിട്ട് തരാൻ കുഴപ്പമില്ലല്ലോ?
ആ എങ്ങനെ?
ഞാൻ സ്റ്റേഷനിൽ പരാതി കൊടുക്കുമ്പോഴേ
അല്ല, ഞാനിങ്ങനെ കണ്ടിട്ട് വിളിച്ച് പറഞ്ഞതാണ് നിങ്ങളെ.
പറഞ്ഞാൽ മതി അല്ലേ? ആ, അഥവാ അതെ, അഥവാ സ്റ്റേഷനിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ സമ്മതിക്കൂലേ?
ആ നിങ്ങളെ ഈ ട്രെയിനിന്റെ
നിങ്ങൾ കണ്ടു സമ്മതിക്കൂലേ?
അത് ഞാൻ കണ്ടതുകൊണ്ട്, നിങ്ങളെ പേര് ഈ നമ്പറും എഴുതി വെച്ചത് ഞാൻ കണ്ടതുകൊണ്ടാണ് നിങ്ങളോട് വിളിച്ച് പറയുന്ന കാര്യം. എന്താന്ന് പറഞ്ഞാൽ അതൊരു മോശം പരിപാടി. നിങ്ങളുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട് അതിനകത്ത് കേട്ടോ.
ആ,
നിങ്ങളുടെ പേര് ഇങ്ങനെ ഒരു വൃത്തികേടാന്ന് എഴുതി വെച്ചിരിക്കുന്നത്, എന്തോ ഒരു വൃത്തികേട് എഴുതി വെച്ചിട്ടുണ്ട്.
എന്ത് എന്താ ഇത് അവിടെ അല്ലേ?
ആ നിങ്ങളുടെ എന്നിട്ട് നിങ്ങളെ സമീപിക്കുക എന്ന് പറഞ്ഞിട്ട് വൃത്തികേടാന്ന് എഴുതി വെച്ചിരിക്കുന്നത്.
ഈ പെണ്ണി സമീപിക്കുവാന്നല്ലേ?
ആ അതന്നെ അതന്നെ. ഞാൻ പിന്നെ നിങ്ങളോട് ഒരു സ്ത്രീനോട് പറയുന്ന മോശമല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറയാഞ്ഞത് കേട്ടോ.
ആ, പിന്നെ അത് ഫോട്ടോ എടുത്ത് വിടാൻ പറ്റുമോ?
അപ്പൊ
അത് ഫോട്ടോ എടുത്ത് വിടാൻ പറ്റുമോ?
ഞാൻ ഇറങ്ങി, ട്രെയിനിൽ നിന്ന് ഇറങ്ങി ഞാനത്.
അതേ ട്രെയിനിലാണ്.
അപ്പൊ നിങ്ങൾ ഒരു ലോക്കൽ ട്രെയിൻ മെമു, കണ്ണൂരിൽ നിന്ന് ഷൊർണൂരേക്ക് പോകുന്ന ഒരു മെമു ട്രെയിൻ ഉണ്ട്, ലോക്കൽ ട്രെയിനാണ്,
കണ്ണൂർ ഷൊർണൂർ.
കണ്ണൂർ ഷൊർണൂർ ട്രെയിന്.
അപ്പൊ അതിന്റെ ടോയ്ലറ്റിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ നമ്പറും അപ്പൊ കണ്ടിട്ട് അത് വിളിച്ച് പറയാൻ ഞാൻ ഒരു ലേഡീന്റെ പേര് എഴുതി വെച്ച് നമ്പർ എഴുതി വെച്ചിട്ട് അത് കണ്ടിട്ട് നിങ്ങളത് ഞാൻ വിളിച്ച് പറയാൻ ഞാൻ ഒരു മോശമായി.
അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ വിളിച്ച് പറഞ്ഞത് കേട്ടോ.
ഞാൻ ഇപ്പോൾ നിസ്കരിച്ചിരിക്കുകയാണ്.
നിങ്ങളോട് ദേഷ്യ നിങ്ങളോട് ദേഷ്യമുള്ള ആരെ ഈ വേറെ ആരെങ്കിലും വിളിച്ച് പറഞ്ഞിരുന്നോ നിങ്ങളോട്?
അപ്പോൾ കണ്ണൂരിൽ നിന്ന് ഷൊർണൂരിലേക്ക് പോകുന്നൊരു മെമു, ഒരു ലോക്കൽ ട്രെയിൻ ഉണ്ട്. ആ ട്രെയിനിൻ്റെ ബാത്റൂമിലാണ് ഷബനയുടെ പേരും ഫോൺ നമ്പറും വെച്ചൊരു വളരെ വൃത്തികേട്. ഞാൻ ആ ഫോട്ടോ ഞാൻ കണ്ടു, എനിക്ക് കാണിച്ചു തന്നു, ഞെട്ടിപ്പോയി. ഒരു യുവതിയെ കുറിച്ചിട്ട് ഒരിക്കലും എഴുതാൻ പാടില്ലാത്തതൊന്ന്. ഇത് ആരോ പക തീർക്കാൻ വേണ്ടി ചെയ്തതാ. എന്താണെങ്കിലും എന്തൊരു വലിയ വൃത്തികേടാണ് ഒരു യുവതിയുടെ ഫോൺ നമ്പറും പേരൊക്കെ വെച്ചിട്ട് വളരെ വൃത്തികെട്ടൊരു കമൻറ്റ് എഴുതി വെച്ചിട്ട് ഇതിലേക്ക് വിളിച്ചാൽ മതി എന്ന് പറയുന്ന കൊടുത്തേക്ക, അതിൽക്ക് ആൾക്കാരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് ഈ യുവതി ബദറിൽ മുന്നൂറ്റി പതിമൂന്ന് പേരായിരുന്നു നീതിക്ക് വേണ്ടി പോരാടിയിരുന്നെങ്കിൽ ഇന്ന് ഒറ്റക്കാണ്, ആരുമില്ല ഇവർക്ക്, വളരെ പാവങ്ങൾ. ഈ ഷബന പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങി നീതിക്ക് വേണ്ടി പോരാടുകയാണ്. അവർ തന്നെ പറയും എന്താണ് സംഭവിച്ചത് എന്നുള്ളത്.
ഇരുപത്തെട്ടാം തീയതി പിന്നെ ഒരു മൂന്ന് മണിക്കൊരു കോൾ വന്നു. കോൾ വന്നപ്പോൾ എന്നോട് പയ്യൻ പറഞ്ഞു ഞാൻ പട്ടാമ്പിന്നാണ് പറഞ്ഞു. പട്ടാമ്പിന്ന് പറഞ്ഞു പിന്നെ മാറ്റി പറഞ്ഞു പിന്നെ പെരിന്തൽമണ്ണ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എന്താ വിളിച്ച, എന്താ ഉദ്ദേശം വെച്ചാൽ? അപ്പം എന്നോട് പറഞ്ഞു ഞാനൊരു ഓട്ടോക്ക് വിളിച്ചാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഓട്ടോ ഡ്രൈവറല്ലല്ലോ പറഞ്ഞു. അപ്പം എൻ്റെ അടുത്തൊരു വർക്ക് ഷോപ്പ് കൊടുക്കും. അപ്പം ഞാൻ പറഞ്ഞു അതും അല്ലല്ലോ പറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് ആരെ നമ്പർ തന്നു എൻ്റെത്? അങ്ങനെ ഓട്ടോൻ്റെ വർക്ക്ഷോപ്പിൽ തമ്മിൽ ചില സാധ്യത ഇല്ലല്ലോ, ഞാൻ അങ്ങനത്തെ ആളെ അതിൻ്റെ ഡ്രൈവറും അല്ലല്ലോ, വർക്ക് ഷോപ്പിലത്തെ ആളല്ലോ. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ നമ്പർ ഒരാൾ നമ്പർ തന്നതാണ് പറഞ്ഞു. അപ്പം എന്നെ പറഞ്ഞ നമ്പർ തന്ന ആളെ പേര് അറിയാം, നിങ്ങളെ പേരെന്താ വെച്ചാൽ പറഞ്ഞു പറഞ്ഞില്ല. പിന്നെന്തോ വേറെന്തോ സ്ഥലം തിരൂരാന്നോ എന്തോ വിജയൻ എന്തോ ഒരു പേര് പറഞ്ഞു. അപ്പം എൻ്റെ ഓട്ടോൻ്റെ നമ്പർ ഇതൊക്കെ ഞാൻ വേണമെങ്കിൽ അയച്ചു തരാമെന്ന് പറഞ്ഞു. അത് നിങ്ങൾ അയച്ചാടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വിളിച്ചതാ വിളിച്ചു, ഞാൻ ഇത് രണ്ടിൻ്റെ ആളല്ല, നിങ്ങൾ വിളിക്കരുത് പറഞ്ഞിട്ട് ഞാൻ ഫോൺ കട്ട് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത് വിളിച്ചു, ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. ആ പിന്നെ അതൊക്കെ വിളിച്ചപ്പോൾ രണ്ടാമത് വിളിച്ചപ്പോൾ തോന്നി ഒരു ശരിയല്ലാന്ന് തോന്നിയപ്പോൾ ഇടയ്ക്ക് മഗ്‌രിബ് നിസ്കരിക്കുമ്പോൾ ഒരു കോൾ വന്നു. യാദൃശ്ചികമായിട്ട് മഗ്‌രിബ് നിസ്കരിക്കുമ്പോൾ ഒരാളെ കൂടെ എടുക്കില്ല, അന്നൊക്കെ പ്രഷർ ബന്ധം എടുക്കാൻ തോന്നിപ്പിച്ചു. അന്ന് ഞാൻ എടുത്തപ്പോൾ എൻ്റെ അടുത്ത് ഒരു ചേട്ടൻ വിളിച്ച് പറഞ്ഞു ഇത് ശബനല്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ അതെ പറഞ്ഞു. മോളെ നിങ്ങളെ പേരും പിന്നെ നമ്പറും പിന്നെ കുറച്ച് അശ്ലീല വാക്ക് വൃത്തികെട്ട വാക്കുണ്ട്, പിന്നെ കണ്ണൂർ പോയി പിന്നെ ഷൊർണൂർ പിന്നെ മെമ്മോട്ടിൻ്റെ ടോയ്ലറ്റിൻ്റെ ഡോറും എഴുതിയിരിക്കുന്നത് അപ്പോൾ ഡോർമേ.
ടോയ്ലറ്റിൻ്റെ ഡോറിന്.
അപ്പം ഞാൻ ചോദിച്ചു എന്താ ചോദിച്ചു. അത് വൃത്തികെട്ട വാക്കാണ്, എനിക്ക് പറയാൻ വെക്കില്ല. അപ്പോൾ നിങ്ങൾ മായ്ച്ചൊക്കെ മായ്ക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഇറങ്ങി ഇറങ്ങിയെന്നും പറഞ്ഞു. അപ്പം പിന്നെ പോയി പരാതി കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് അന്ന് അന്നേ ദിവസം തന്നെ രാത്രി പന്ത് പതിനൊന്നേകാലിന് ഫോൺ വന്നു. പിന്നെ അടുത്ത് ഷെബിനല്ലേ ചോദിച്ചു. അപ്പം ഞാൻ അതേ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പിന്നെ എന്താ ഒരു ടൈലറിൻ്റെ ആവശ്യത്തിന് വിളിക്കുന്നത്. അപ്പം ഞാൻ വൈകുന്നേരം വെളുത്തിട്ട് വൈകുന്നേരം ഇതുവരെയും ടൈമുണ്ട്. എന്നിട്ട് ഈ പതിനൊന്നേകാലിനാണ് ഞങ്ങൾ ലേഡീസിൻ്റെ മൊബൈലിലേക്ക് ടൈലർ ആവശ്യത്തിന് വിളിക്കുക. ഞാൻ പറഞ്ഞു ടൈലറും അല്ല ഞാനൊന്നുമല്ല, എനിക്കൊരു തുന്നാനും പോലും എനിക്കറിയില്ല, ഒരു സൂചി വെക്കാൻ പോലും എനിക്കറിയില്ല. അപ്പോൾ പറഞ്ഞു എനിക്കറിയും, പിന്നെ എന്താണ് ഓരോരുത്തർ കുറച്ച് ചെയ്ത് കൊണ്ടുവരും. അപ്പോൾ എനിക്കറിയും. ഞാൻ പറഞ്ഞു അറിയുന്ന പറഞ്ഞാൽ നിങ്ങളെ തീരുമാനിക്കുക, ഞാനെ തീരുമാനിക്കുക, ഞാൻ ടൈലറല്ല. അപ്പോൾ സാമൂഹ്യ പ്രവർത്തനം ചെയ്യുന്നുണ്ട് അതിന് ഇതാണ്. അപ്പോൾ അത് ഷെബിന ഷെബിനല്ലേ ഞാൻ പറഞ്ഞല്ലോ പറഞ്ഞു. സ്ഥലം സ്ഥലം എന്നെ പറഞ്ഞില്ല. പിന്നെ അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു വരെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ആരെ നമ്പർ തന്നു ചോദിച്ചപ്പോൾ നിങ്ങളെ പേരെന്താ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞില്ല, സ്ഥലവും പറഞ്ഞില്ല. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ആ നമ്പർ തന്നു ചോദിച്ചപ്പോൾ ആ നമ്പർ ആളെ പേര് പറഞ്ഞാട്ടി. അപ്പോൾ നമ്പർ തന്ന ആളെയും പറഞ്ഞില്ല, അവരെ സ്ഥലം പറഞ്ഞില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കൊല്ലം സ്റ്റേഷനിൽ പരാതി കൊടുക്കും, ഞാൻ അതിൻ്റെ ഇതിലാണ് ഞാൻ ട്രോമേൻ്റെ ആ സ്റ്റേഷൻ സെക്രട്ടേറിയറ്റ് വർക്ക് ചെയ്യുന്നത്, ട്രോമ കെയറിൽ ജീവിതമൊക്കെ ഞാൻ പറഞ്ഞ കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്. ഇവൻ വിളിച്ചു. ഞാൻ പിന്നെ ഫോൺ സൈലൻ്റ് ആക്കി വെച്ച് പിന്നെ ഫോൺ എടുത്തില്ല. വീണ്ടും എൻ്റെ ഞാനവിടെ റോങ്ങെന്ന് എഴുതി വെച്ചിട്ട് ഇവൻ്റെ നമ്പർ മനസ്സിലാകാതിരിക്കാൻ മനസ്സിലാവാൻ അങ്ങനെ കണ്ടപ്പോൾ വീണ്ടും വിളിക്കണം. പിന്നെ ആ കണക്ക് പത്ത് പിന്നീട് വേറെ ഒരു എഴുപത്തൊന്ന് ലാസ്റ്റ് പിന്നെ വിളിക്കണം. മൂന്ന് വർഷം ഞാൻ ആ നമ്പറൊന്നും എടുത്തില്ല. പിറ്റേന്ന് രാവിലെ ഞാനിത് ഞാനൊരു പരിചയം ഒരു റിട്ടയർഡ് എസ് ഐ അവരെക്കുറിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അവർക്കിത് മറ്റുള്ളവർ പറയണമെന്നില്ലൊരു ഇത് ആ ഇനിയിപ്പോൾ നമ്മൾ ഇത്രയും നമ്മൾ നേരിടുന്ന ആളല്ലേ, പിന്നെ നമുക്ക് സ്വന്തം സ്വന്തം ചെയ്യാതെ അറിയിക്കാതെ നമുക്ക് ചെയ്യാറെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എനിക്ക് തോന്നി പിന്നെ എന്താണ് സൈറ്റിൽ കയറി ഞാൻ നമ്പർ എടുത്തു ഷൊർണൂരത്തെ. അതെടുത്തപ്പോൾ ഞാൻ അവിടെ വിളിച്ചു. അവിടെ വിളിച്ചുമ്പോൾ ആ ഉദ്യോഗസ്ഥനെല്ലാം കേൾക്കാൻ തയ്യാറായി. പോലീസുകാർ അവരും പറഞ്ഞു അഡ്രസ്സും കാര്യങ്ങളും വെച്ച് ഞാൻ പറഞ്ഞു നിങ്ങളെ മെമ്മോയിൽ ഇങ്ങനെ സംഭവം ഉണ്ട്, ഇത്ര ഞങ്ങളൊന്ന് മായ്ച്ച് കളഞ്ഞത്. അപ്പോൾ ഞാൻ ഒരു കാര്യമുണ്ട് സാറേ, നിങ്ങൾ മായ്ച്ച് കളയുന്നതിന് മുമ്പ് ഇത് ഫോട്ടോ എടുക്കണം പറഞ്ഞു. ഫോട്ടോ എടുത്തിട്ട് നിൽക്കത് അയച്ച് തരണം, അതിന് ശേഷം മായ്ച്ചാൽ മതിയാണ്. പിന്നീട് പ്രശ്നം വരുമ്പോൾ ഞാനിത് എടുത്തത് എൻ്റെ ഫോൺ ഫോട്ടോ റെക്കോർഡിങ്ങിലാണ്. പിന്നീട് നിങ്ങൾക്ക് ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിങ്ങൾ എടുത്ത് പിന്നെ പ്രശ്നമാവും. അപ്പോൾ അല്ല ഞങ്ങൾ എടുക്കാറ്. അങ്ങനെ ഇവർ ഒരു ഒമ്പതേകാലിന് വിളിച്ചു. പിന്നെ ഒരു പത്ത് മണി പത്തേകാലാകുമ്പോഴത്തേന് ഇവരൊക്കെ വിളിച്ചിട്ട് അറിഞ്ഞു ഇപ്പോൾ രാത്രി പതിനൊന്ന് മണിക്ക് വണ്ടി ഇങ്ങോട്ട് എത്തുകാറ്, ഞങ്ങളപ്പം മായ്ക്കാൻ പറഞ്ഞു. ആ മായ്ച്ചോണ്ട് പറഞ്ഞു. പിന്നെ ഇവരെടുക്കണ രാത്രി മായ്ക്കാൻ പറഞ്ഞ് പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ എനിക്ക് വേറെ നമ്പറിൽ നിന്ന് വിളിക്കണം. അപ്പോൾ വേറെ നമ്പർ പിന്നെ എടുത്തപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു പിന്നെ എന്താണ് അത് ഞങ്ങൾ മായ്ച്ച് കളഞ്ഞു, കണ്ണൂർക്ക് ഇത് ചെയ്തു, കണ്ണൂരിൽ നിന്ന് ഇത് മായ്ച്ച് കളഞ്ഞേക്കണത് പറഞ്ഞു. അപ്പോൾ ആ ഫോട്ടോ എടുത്തു.
ഫോട്ടോ എടുത്തില്ല.
അപ്പോൾ ഫോട്ടോ എടുത്തുകൊണ്ട് ചോദിച്ചു. ആ ഫോട്ടോ എടുക്കുന്നത് ഫോട്ടോ എടുത്തിട്ട് അപ്പോൾ ഫോട്ടോ എടുത്തിട്ട് കണ്ണൂരിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ട് ഇവർക്ക് ഇട്ട് കൊടുത്തു. ഇവർ നിക്ക് ഇട്ടു തന്നു. ആ രണ്ട് ഫോട്ടോ നിക്ക് ഇട്ടു തന്നു. അതുകൊണ്ട് ആ ട്രെയിനിൽ നിന്ന് അവിടുത്തത് ഇവർ കണ്ണൂരിൽ നിന്ന് മായ്ച്ച് കളഞ്ഞു പറഞ്ഞു.
സംഗതി ഇപ്പോൾ ട്രെയിനിൽ നിന്ന് മായ്ച്ചിക്കണ്.
അത് മായ്ച്ച് കളഞ്ഞു. പിന്നെ കണ്ടിട്ട് ഇതൊക്കെ അറിഞ്ഞ് ഇവിടെ കേസ് കൊടുത്തു കഴിഞ്ഞു. ഞാൻ ഷൊർണൂർക്ക് ഇവിടേക്ക് എന്താ കണ്ണൂർക്ക് ഞാനൊരു ഇതയച്ചു, പരാതി അയച്ചു, ഞാൻ നടപടി എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ട്. അതിൽ കണ്ടിട്ട് പിന്നെ ആ എസ് ഐ വിളിച്ചിട്ട് രണ്ടാമത് ദിവസം വെച്ചാൽ നിങ്ങൾ പരാതി തന്നു. അപ്പോൾ നിങ്ങൾ അടുത്ത സ്റ്റേഷനിൽ കൊടുക്കാതില്ലേ? അപ്പം ഞാൻ പറഞ്ഞു ഷൊർണൂർക്ക് കൊടുത്തുല്ലോ, വീണ്ടും കൊടുത്തുല്ലോ, അഡ്രസ്സ് കഴിച്ചല്ലോ. പിന്നെ ഷൊർണൂർ കണ്ണൂർ വണ്ടിയില്ലേ, അപ്പോൾ ഇവിടെ രണ്ടിടത്തും തരണ്ടേ. അപ്പോൾ എസ് ഐ വിളിച്ചിട്ട് എന്തെങ്കിലും എടുക്കുക, അവരെ പേരും അവനങ്ങനെ എനിക്ക് സംശയമില്ല, ആളെ നമ്പറും അയച്ചെടുത്തു. പിന്നെ എന്താണ് പേരും പറഞ്ഞു കൊടുത്തു, അയച്ചെടുത്തു. അവർ വിളിക്കാൻ അന്വേഷിക്കാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും ഇത് കഴിഞ്ഞ് ഞാൻ പിന്നെന്താണ് കലക്ടറടുത്ത് പോകാൻ തീരുമാനമെടുക്കുന്നത്. അങ്ങനെ സാറിന് വിളിച്ച് സാറൊക്കെ സെറ്റാക്കി തന്നു. പിന്നെ എടുക്കണം ഞാൻ പിന്നെ നമ്മളെ കോഴിക്കോട് മറ്റേ മനുഷ്യരംഗൻ്റെ ആൾക്കാരുണ്ട്, അവരൊക്കെ എൻ്റെ കൂടെ ഉണ്ട്, ഈ സപ്പോർട്ട് എടുക്കാനെല്ലാവരും. അപ്പോൾ അവരും എന്നോട് അടുത്ത് പറഞ്ഞു ഈ ഒരു മുഖ്യമന്ത്രിക്കൊരു പരാതി കൊടുക്കാൻ ചേട്ടാ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പോൾ ഭയങ്കര ഒരു ഡിപ്രഷനിലൊക്കെ ഒന്നും ഇതിൽ കയറുന്നില്ല, എനിക്കൊന്നും കയറില്ല പറഞ്ഞാൽ അത്രയും ഇതിലാണ്, കൂടെ നോമ്പ് ആകെ ക്ഷീണിച്ച് വെക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ചിലപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു ഈ മെമ്മോ വണ്ടി കണ്ണൂരിൽ നിന്ന് വരൂലേ, കണ്ണൂർ വരുമ്പോൾ ഈ വണ്ടിക്കാരെ തല വെച്ചിട്ട് ഞാൻ പിന്നെ എൻ്റെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരും, അല്ലാതെ രക്ഷിക്കില്ല. അപ്പോൾ തീരുമാനം ഉണ്ടായിക്കോളൂ പറഞ്ഞു. അയ്യ അങ്ങനെ ചെയ്യല, ഞങ്ങളൊക്കെ കൂടെ ഉണ്ട്, ഒന്നും ചെയ്യില്ല, ടെൻഷനായിട്ടൊന്നും ചെയ്യില്ല, അല്ല അതതിൻ്റെ അപ്പുറം ചെയ്യുന്നു, ഇപ്പോഴത്തെ അവസ്ഥക്ക് അങ്ങനെയാണ്. അങ്ങനെ ഞാനിത് മുഖ്യമന്ത്രിക്ക് ഞാൻ കഴിഞ്ഞ ശനിയാഴ്ച ഞാൻ പരാതി അയച്ചു. പരാതി ശനിയാഴ്ച അയച്ചു. അപ്പോൾ ഇവരെല്ലാവരും പറഞ്ഞു ഒരു മാസം പിടിക്കും, രണ്ടാഴ്ച പിടിക്കും, ഒരാഴ്ച പിടിക്കും, പലരും പറഞ്ഞു. അങ്ങനെ ഞാൻ ശനിയാഴ്ച അയച്ചു. തിങ്കളാഴ്ച എനിക്ക് റിപ്പോർട്ട് തന്നു. ഒരൊറ്റ ഞായറാഴ്ച ഒരു ഒഴിവിട്ട് തിങ്കളാഴ്ച തന്നെ എനിക്ക് പെട്ടെന്ന് റിപ്പോർട്ട് തന്നു. താങ്കളുടെ പരാതി പിന്നെ എന്താണ് മുഖ്യമന്ത്രി സ്വീകരിച്ചു. അത് മുഖ്യമന്ത്രി ഡി ജി പിക്ക് കൈമാറി. ഡി ജി പി അത് റെയിൽവേ എസ് പിക്ക് കൈമാറിയാർ ഉടൻ നടപടി എടുക്കാൻ പറഞ്ഞിട്ട് പറഞ്ഞു. അങ്ങനെ എസ് പിൻ്റെ നമ്പറും പേഴ്സൺ നമ്പറും പിന്നെ ഓഫീസ് നമ്പറും എനിക്ക് അയച്ചു തന്നു. അതിൽ വിളി കോൺടാക്ട് ഞാനതിൽ കോൺടാക്ട് രണ്ട് ദിവസം എല്ലാവരും പറഞ്ഞു വെയിറ്റ് ചെയ്ത് കോൺടാക്ട് ചെയ്താൽ പറഞ്ഞു. ആ കോൺടാക്ട് ചെയ്തിട്ടില്ല. ആ ചെയ്തതിൻ്റെ രണ്ട് ദിവസം വെയിറ്റ് ചെയ്തു. ആ രണ്ട് ദിവസം വെയിറ്റ് ചെയ്ത് രണ്ടാമത്തെ ദിവസം കണ്ട് എനിക്ക് വിളിക്കുന്നത് പിന്നെ കണ്ണൂരിൽ നിന്ന് ഒരു പിന്നെന്താ എ സി സാർ വിളിക്കുന്നത്, പിന്നെ ഷെബിനല്ലേ പറഞ്ഞു. അത് ഷെബിനല്ലേ ചോദിക്കുമ്പോൾ നമുക്ക് ഡിപ്രഷൻ വരാൻ ഇങ്ങനത്തെ കോളാ ചെയ്തത്. അപ്പോൾ ഷെബിനല്ലേ എന്ന് ചോദിച്ചത് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് സമാധാനമായി. അപ്പോൾ ഞാൻ സാറാണ് ഷെബിനല്ലേ ചോദിക്കുമ്പോൾ എനിക്കത് പ്രശ്നം ഇത് പേടി വരാതെ. അപ്പോൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനാണ് ഇങ്ങനെ ചെയ്യാൻ അപ്പോൾ പറഞ്ഞു ഇങ്ങനെ. അപ്പോൾ ഇവർ പറഞ്ഞു എന്നോട് ഇങ്ങനെ ഞങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി വരുന്നുണ്ട്, വീട് എവിടെ ലൊക്കേഷൻ വിട്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ സ്ഥലം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു വരുന്നുണ്ട്. അപ്പം ഞാൻ അത് പറഞ്ഞതിൻ്റെ തലേ ദിവസം ഞാൻ കലക്ടറെ അടുത്ത് പോയത്. കലക്ടറെ അടുത്ത് പോയപ്പോൾ കലക്ടർ പറഞ്ഞു ഇവിടെ നടപടിയൊന്നും കണ്ടില്ല എന്നൊക്കെ അവിടെയും പരാതി കൊടുത്തിരുന്നു. ഓരോ എസ് പിക്ക് ഇട്ട് എസ് പിക്ക് ഇട്ടിട്ട് സാറ് പറഞ്ഞു എൻ്റെ ന്യൂസൊക്കെ ഞാൻ കണ്ടിരുന്നു, വേറെ ന്യൂസും വെച്ചിട്ട് നമുക്ക് നടപടി എടുക്കണം പിന്നെ എന്താന്നൊക്കെ പറഞ്ഞിട്ട് സാറും തന്നെ സപ്പോർട്ട് തന്നു. പിന്നെ ഇതിൻ്റെ ഇത് കിട്ടിയപ്പോൾ അവർക്ക് പെട്ടെന്ന് കണ്ണൂർക്കാർ ഇത് വന്ന് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു. ഇവിടെ ഞങ്ങൾ ഞാനിവിടെ പതിമൂന്നാം തീയതി ഇവിടെ വന്ന് റെയിൽവേയിൽ വന്നു. സാറും ഞാനും വടകര കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ് മൊഴി എടുത്തങ്ങാണ്ട് സാറ് പോയിട്ടുണ്ട്.
ഒരു സ്ത്രീക്കും ഒരു തരത്തിലും ഉണ്ടാകാൻ പാടില്ലാത്തൊരു അനുഭവമാണ് ഇവർക്കുണ്ടായത്. ഇവരതിൻ്റെ പിന്നിലുള്ളത് ഇവർക്ക് കോഴിക്കോട് വടകരയിലുള്ള ഒരു ഒരു ഹോം നേഴ്സാണ് ഇവരെങ്ങനെ ചെയ്തു എന്നാണ് ഇവർ പറയുന്നത്. ഇവരുടെ സംശയം അതാണ്. അവർ എല്ലാതൊരു ശത്രു ഇവർക്കില്ല, വളരെ പാവാണ് ഇവർ, സാധാരണക്കാർ, ട്രോമാ കെയറിലും അതേപോലെ ഈ പാലിയേറ്റീവിലൊക്കെ വോളണ്ടിയറൊക്കെ ആയിട്ട് വർത്തിക്കുന്ന ഒരാളാണ്, അർബുദബാധിത കൂടിയാണ്. അതൊക്കെ ചികിത്സക്കായിട്ട് മുന്നോട്ട് പോണത്. ഈ ഒരു സ്ത്രീയോടാണ് ഒരു ഒരു അവരെന്തോ ഒരു ഹോം നേഴ്സിനെതിരെ എന്തോ ഒരു ആ വീട്ടുകാരോട് എന്തോ ഒരു പരാതി പറഞ്ഞു. ആ പരാതിയുടെ ഒരു പകയാണ് തന്നോട് ഈ തീർത്തത് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതിനും ബാക്കിയൊക്കെ പോലീസ് കണ്ടുപിടിക്കട്ടെ. ഏതായാലും ഇന്നലെ ഷൊർണൂർ റെയിൽവേ പോലീസൊക്കെ വിളിച്ചു മൊഴിയെടുത്തിട്ടുണ്ട്. ഏതായാലും ഇവർക്ക് വേഗം നീതി കിട്ടാൻ വേണ്ടി നമ്മളും പ്രാർത്ഥിക്കണം.
എഴുതി വെച്ചത് ഞാൻ എനിക്ക് പതിനഞ്ച് വർഷമായിട്ട് ഞാൻ വടകര ഒരു ഞങ്ങൾ തിരുവനന്തപുരം വെച്ച് പരിചയപ്പെട്ട ഒരു ഫാമിലി ഉണ്ട് വടകര. അവരെ വീട്ടിൽ ഒരു ഉമ്മാനെ നോക്കാൻ നിൽക്കുന്ന ഒരു ഹോം നേഴ്സ് ഉണ്ട്. എനിക്ക് നൂറിൽ തൊണ്ണൂറ്റി നൂറിൽ നൂറ്റൊന്ന് ശതമാനം അവരെ സംശയം. അവരുള്ളൂ ഈ പണി ചെയ്യുക, വേറെ ആരും ഇത് ചെയ്യൂല. എനിക്ക് എനിക്ക് ഞാൻ ജനിച്ചിത്ര എനിക്കിതൊരു ഒരു ശത്രു എൻ്റെ അമ്മാൻ്റെ കുടുംബത്തിലോ എൻ്റെ വാപ്പാൻ്റെ കുടുംബത്തിൻ്റെ നാട്ടിലോ ഇല്ല. ഞാൻ രണ്ടായിരത്തി പത്തിൽ പാലിയേറ്റീവ് പ്രവർത്തനമായിട്ട് കയറിക്കണേ. ഇപ്പോൾ ട്രോമയിൽ അഞ്ചാറ് നാലഞ്ച് വർഷമായിട്ട് അതിൽ കയറി. ഇതിലൊന്നും എനിക്കൊരു ശത്രു ആരും എനിക്കില്ല. ഞാൻ സാമൂഹ്യ പ്രവർത്തനം ഇതുകൊണ്ട് നടക്കണം എത്രയും. പിന്നെ ഞാനത് ശ്രീജിത്തന്നെ എനിക്ക് രണ്ടായിരത്തി ഇരുപതിൽ ഒരു ബ്രെയിൻ ട്യൂമർ സർജറി കഴിഞ്ഞതാണ്. അതിൻ്റെ പിന്നെ എന്താ ട്രീറ്റ്മെൻറ്റായിട്ട് ആറ് മാസം കൂടുമ്പോൾ ചെക്കപ്പിന് പോകണം. ഇനിയിപ്പോൾ അടുത്ത മാസം ചെക്കപ്പിന് പോകണം. അതൊന്നും ഞാനൊരു രോഗി ഇത്രയും അസുഖ രോഗിയായിട്ട് ഞാൻ ബാക്കിയുള്ള എൻ്റെ അവസ്ഥ എനിക്കറിയാം. ഞാൻ അങ്ങോട്ട് കൊടുത്തു. ഇനി സർജറിക്ക് നൂറ് നൂറ് ശതമാനം വിജയം കിട്ടില്ല എന്ന് പറഞ്ഞ സർജറി ഡോക്ടർമാർ വിധി എഴുതിയത് ഉണ്ടാവില്ല. അത് ഇത് സർജറി കഴിഞ്ഞിട്ട് ഡോക്ടർമാർ പറഞ്ഞ അഞ്ച് കൊല്ലത്തെ ഗ്യാരണ്ടി പറഞ്ഞ ആളാണ് ഞാൻ. അത്ര പോവുക, അതിനപ്പുറം പോകില്ല. എന്നിട്ട് ഒരു ട്യൂമർ ഉണ്ടായി. ഇനി ഡോക്ടർമാർ പറഞ്ഞു ഇനി രണ്ട് മൂന്ന് ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ മരണ ചെക്കപ്പിനിപ്പോൾ ചിത്രയിൽ പോകണം. ഇതൊരിക്കലും എൻ്റെ ഉമ്മല്ല, എൻ്റെ വാപ്പൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. ഞാനിങ്ങനെ രോഗി, എൻ്റെ ആങ്ങളാരൊക്കെ വേറെ കാര്യമായിട്ട് നോക്കുന്ന ഫാമിലിയായിട്ട് അങ്ങനെ കഴിയാറ്. ഇപ്പോൾ അനിയത്തിൻ്റെ കൂടെ താമസം, ജ്യേഷ്ഠത്തി വേറെ.
ഇൻഷാ ഇന്ന് റമദാൻ്റെ പതിനേഴിൻ്റെ ദിവസമാണ്, വളരെ വിശുദ്ധമായിട്ട് കാണുന്ന ഒരു ദിനം. അപ്പോൾ നമ്മളിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, റമദാൻ പതിനേഴിന് നിങ്ങൾക്ക് തോന്നുന്ന പ്രത്യേകത ഒരു സെൻറ്റൻസ് ആയിട്ട് എഴുതാം. ഉദാഹരണത്തിന് കുറേ പ്രത്യേകതകളുണ്ട്. റമദാൻ പതിനേഴിന് ആണ് ബദർ യുദ്ധം നടന്നത്. മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബികൾ പങ്കെടുത്തിരുന്നു. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ റമദാനിൽ പങ്കെടുത്ത ബദരീങ്ങൾക്ക് പിന്നീട് വന്ന ഉമർ റളിയല്ലാഹുവിൻ്റെ ഭരണകൂടം അവിടെ നിന്ന് അങ്ങോട്ടുള്ള ആളുകളൊക്കെ പെൻഷൻ സമ്പ്രദായം ഏർപ്പെടുത്തിയിരുന്നു. ഉമർ റളിയല്ലാഹുവിന് ശേഷം വന്നവരൊക്കെ പെൻഷൻ തുക വർദ്ധിപ്പിച്ചിരുന്നു. പിന്നെ ബദരീങ്ങൾക്ക് വലിയ സവിശേഷതകളുണ്ട്, കാരണം നിരായുധരായിട്ട് വന്ന പോരാട്ടത്തിൽ ഇറങ്ങിയ ആളുകളാണ്. പിന്നെ അങ്ങനെ മക്കക്കാരും മുഹാജിറുകളും അടങ്ങുന്ന ഒരു സംഘമാണ് ബദറിൽ ഉണ്ടായിരുന്നത്. ബദറിൽ പങ്കെടുക്കാത്തവരെ കൂടി ബദരീങ്ങളുടെ ഗണത്തിൽ ഹബീബായ് നബി എണ്ണിയിട്ടുണ്ട്, ഉസ്മാൻ റളിയല്ലാഹുവിനെ പോലെയുള്ള ആളുകൾ. ഇങ്ങനെ ബദരീങ്ങളെ കുറിച്ചിട്ട് ഒരുപാട് സവിശേഷതകളുണ്ട്. ആ സവിശേഷതകൾ ഇപ്പം ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് അറിയുമെങ്കിൽ നിങ്ങൾക്ക് എഴുതാം, നിങ്ങൾക്കറിയാവുന്നൊരു കാര്യങ്ങൾ എഴുതാം. ബദരീങ്ങളെ കുറിച്ച് ഒരുപാട് കവിതകളും കാവ്യങ്ങളും ഗദ്യങ്ങളും ഒക്കെ രചിക്കപ്പെട്ടിട്ടുണ്ട്. ബദർ കിസപ്പാട്ട്, ബദർ പടപ്പാട്ട് നമ്മുടെ നാട്ടിൽ മലയാളത്തിലും മൊയിൻകുട്ടി വൈദ്യരൊക്കെ ആയിട്ട് രചിക്കപ്പെട്ട കുറേ എണ്ണമുണ്ട്. അതോടൊപ്പം ഒരു മറ്റേ മുജാഹിദിൻ്റെ ഒരു മൗലവിയുണ്ട്, ഒരു വലിയ കവിയാണ്. നമ്മുടെ പാട ഈ ഗൾഫ് രാഷ്ട്രങ്ങളിൽ പോലും അദ്ദേഹത്തിൻ്റെ കവിതകൾ പ്രസിദ്ധീകരിക്കുന്ന മുജാഹിദ് നേതാവായ ഒരു കവിയുണ്ട്, അയിരൂർ മൂസ മൗലവി എന്ന് പറയും. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് കവിത പഠിക്കാൻ പോയിട്ടുണ്ട്, അറബ് കവിത. ഞാൻ പഠിക്കുന്ന ഒരു കാലത്ത്, വിദ്യാർത്ഥിയാവുന്ന കാലത്ത്. അന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇൻ കേരളത്തിലുണ്ടായ അറബ് കവിതകളിലെ ഏറ്റവും മനോഹരമായ ഗദ്യ കവിതകൾ എന്ന് പറഞ്ഞത് ബദർ മൗലീദാണെന്നുള്ളത്. ആള് പക്കാ മുജാഹിദുകാരനാണ്. അദ്ദേഹത്തിൻ്റെ മകനും ഒരു അറബിയിൽ ഡോക്ടറേറ്റ് നേടിയ ഒരാളാണ്, ഒരു യൂണിവേഴ്സിറ്റിയിലെ സോറി ഒരു കോളേജിലെ അറബിക് ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡൊക്കെയാണ്. അപ്പം അദ്ദേഹം എന്നോട് നേരിട്ട് പറഞ്ഞൊരു കാര്യമാണ്, ഇത്രമാത്രം അറബ് ഭാഷയിൽ വളരെ വലിയൊരു സംഭാവന നൽകിയ മഹാകാവ്യമാണ് ഈ ഒരു ബദർ മൗലിദ് എന്നുള്ളത്. എന്തൊരു രസമാണ് അതിൻ്റെ പ്രാസവും മനോഹരമായ ഭാഷ. അപ്പം അദ്ദേഹം അതിനൊരു ഭക്തകാ ഒരു ഭക്തികാവ്യമായിട്ടാണ് കാണുന്നില്ല, അതിനൊരു പുണ്യണ്ടായിട്ടൊന്നും ഈ മുജാഹിദുകാർ കാണുന്നില്ല. അതിൽ നമ്മുടെ ചാനലിൻ്റെ പാർട്ട്ണറായ സോഫി എന്ന റഫീഖിൻ്റെ ഉമ്മയുടെ ആണ്ട് ദിനം കൂടിയാണ്. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. അള്ളാഹു ഈ ഒരു ദിവസം മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ നബിയോടൊപ്പം അള്ളാഹു നമ്മളെയും ഒരുമിച്ച് കൂട്ടട്ടെ, അവരെയും ഒക്കെ അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. എൻ്റെ പ്രിയപ്പെട്ട പിതാവ് മരണപ്പെട്ടു പോയിട്ടുണ്ട്. എൻ്റെ ഈ റമദാനാണ് എൻ്റെ വല്യമ്മ ഉമ്മയുടെ ഉമ്മ മരണപ്പെട്ടത്. ഇങ്ങനെ ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്ന പലരുടെയും മാതാപിതാക്കളോ പ്രിയപ്പെട്ടവരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടാകും. അവർക്കൊക്കെ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, പരസ്പരം പ്രാർത്ഥിക്കാം. അപ്പോൾ നിൻ്റെ ചോദ്യം ഇതാണ്, ഈ ഒരു റമദാൻ പതിനേഴിൻ്റെ ഇത് ബദർ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾക്കറിയാവുന്നൊരു വിഷയം, ഒരു സെൻറ്റൻസ്, അത് അത് വായിച്ചാൽ ഈ കമൻറ്റുകൾ വായിക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോ അറിവുകൾ കിട്ടിയാൽ ഒരു വലിയ ഉപകാരമായിരിക്കും ഇൻഷാ അല്ലാ. അതാണ് നിങ്ങൾ ഉത്തരമായിട്ട് കമൻറ്റ് ചെയ്യേണ്ടത്. അപ്പം ഇൻഷാ അല്ലാ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.